ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ.
നമ്മുടെ ജീവിതത്തിൽ മിക്കവാറും പല ചോദ്യങ്ങൾക്കും നമുക്ക് ഇന്നേ വരെ ഉത്തരം കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാകത്തില്ല. ജീവിതത്തിൽ പലപ്പോഴായിട്ടും പല ചോദ്യങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് മനുഷ്യൻ ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. മിക്കവാറും ഓരോരുത്തർ തങ്ങളോട് തന്നെ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. നാളെ ഇനി എങ്ങനെയാണ്, അടുത്ത ദിവസങ്ങൾ എങ്ങനെയാണ്, മുന്നോട്ടുള്ള യാത്ര എങ്ങനെയാണ്, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, ഭാവി, ശുശ്രൂഷകൾ, ഇതൊക്കെ എങ്ങനെയാണെന്ന് അവനവനോട് തന്നെ ചോദിച്ച് മുന്നോട്ട് പോകുന്ന പല ആൾക്കാരെയും നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഞാൻ നിങ്ങളോട് ഇന്ന് രാവിലെ ചോദിക്കുന്നു, നിങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാത്തിനും നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ടോ? വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവം ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ അത് വളരെ രസകരമായിട്ട്, വളരെ സന്തോഷം നൽകുന്നതായിട്ട്, അപ്പോൾ തന്നെ കുറച്ച് കൗതുകം ജനിപ്പിക്കുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ നമ്മളോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ടെങ്കിലും ദൈവം നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം കണ്ടെത്താൻ കൂടെ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ദൈവം നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ചിലപ്പോഴൊക്കെ നമുക്ക് ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് വരികിൽ പ്രയാസപ്പെടേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ദൈവം നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ വെറുതെ ഒരു ചോദ്യത്തിന് വേണ്ടിയിട്ട് ചോദിക്കുന്നത് മാത്രമല്ല, മറിച്ച് അതിനകത്ത് കർത്താവ് ഒരു സൊല്യൂഷൻ, അതിനകത്തൊരു ഉത്തരം കൂടി കണ്ടെത്തിയിട്ടാണ് നമ്മളോട് ചില കാര്യങ്ങൾ ചോദിക്കുന്നത്, അല്ലെങ്കിൽ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ആ ചോദ്യങ്ങൾക്ക് പലപ്പോഴും നമുക്ക് മറുപടി പറയാനായിട്ട് കഴിഞ്ഞു എന്ന് വരത്തില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ നമുക്കത് ഉത്തരം കണ്ടെത്താനും കഴിഞ്ഞിട്ടുണ്ടാകത്തില്ല. അങ്ങനെ ഒരു ചോദ്യം ഇന്ന് രാവിലെ എൻ്റെ ദൈവവചന ധ്യാനത്തിൽ കർത്താവ് എനിക്ക് നൽകുകയും അത് നിങ്ങളോട് പങ്കുവെക്കേണ്ടതിന് ഞാൻ ദൈവസന്നിധിയിൽ താല്പര്യപ്പെടുകയും ചെയ്യുകയാണ്. ഉൽപ്പത്തി പുസ്തകം 16-ാമത്തെ അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം. ഇവിടെ ഒരാളോട് ദൈവത്തിൻ്റെ ദൂതൻ അഥവാ ദൈവം തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യത്തെ നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. ഉൽപ്പത്തി 16-ൻ്റെ 8-ാമത്തെ വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: സാറായിയുടെ ദാസിയായ ഹാഗറെ, നീ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിച്ചു. അതിനവൾ, ഞാൻ എൻ്റെ യജമാനത്തി സാറായെ വിട്ട് ഓടിപ്പോവുകയാകുന്നു എന്നുത്തരം പറയുന്നു. രണ്ട് ചോദ്യങ്ങളാണ് ദൂതൻ ഹാഗാറിനോട് ചോദിക്കുന്നത്. സാറായിയുടെ ദാസിയായ ഹാഗാറെ, നീ എവിടെ നിന്ന് വരുന്നു? അത് ഒന്നാമത്തെ ചോദ്യം. അടുത്ത ചോദ്യം, നീ എങ്ങോട്ടാണ് പോകുന്നത്? അത് രണ്ടാമത്തെ ചോദ്യമാണ്. അവളുടെ മറുപടി വളരെ രസകരമായിരുന്നു. ഞാൻ എൻ്റെ യജമാനത്തിയായിരിക്കുന്ന സാറായിയെ വിട്ട് ഓടിപ്പോരുകയാണ് ചെയ്യുന്നത്. രണ്ട് ചോദ്യങ്ങൾക്ക് ഒറ്റ മറുപടി മാത്രമാണ് ഹാഗാർ ഇവിടെ മറുപടിയായിട്ട്, ഉത്തരമായിട്ട് കൊടുക്കുന്നത്.
രണ്ടാമത്തെ ചോദ്യം ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്, നീ എങ്ങോട്ടാണ് പോകുന്നത്? മിക്കവാറും ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ, ഇങ്ങനെയുള്ള സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട്. നമ്മൾ എവിടെ നിന്നാണ് വന്നത്? നമ്മുടെ കഴിഞ്ഞ കാലം എന്തായിരുന്നു? ഇന്നലകളിൽ നമ്മൾ എവിടെയായിരുന്നു? ഇന്നലകളിൽ നമ്മൾ എങ്ങനെ മുന്നോട്ട് നയിക്കപ്പെട്ടു? ഇന്നലകളിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ എന്തായിരുന്നു? ഇന്നലകളുടെ നമ്മുടെ കഷ്ടപ്പാടുകൾ, നൊമ്പരങ്ങൾ അതെന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി പറയുന്നത് വളരെ എളുപ്പമാണ്. കാര്യം ഇന്നലകളിൽ നമ്മൾ നടന്നു വന്ന വഴികൾ നമുക്ക് വളരെ വ്യക്തമായി അറിയാവുന്നതാണ്. എന്നാൽ മറ്റൊരു ചോദ്യം ഇവിടെ ബാക്കി നിൽക്കുകയാണ്, നീ എങ്ങോട്ടാണ് പോകുന്നത്? എങ്ങോട്ടാണ് നീ യാത്ര ചെയ്യുന്നത്? അടുത്ത സ്റ്റെപ്പ് എന്താണ് എന്ന് ദൂതൻ അവളോട് ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് അവൾക്ക് ഉത്തരമില്ല. ഇങ്ങനെ ഉത്തരമില്ലാതെ വഴിമുട്ടിപ്പോയ ആ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാതെ എവിടെയെങ്കിലും നിശ്ചലരായി പോയ ആരെങ്കിലും ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, അതിന് ഉത്തരം കണ്ടെത്തി തരികയല്ല, അതിനു വേണ്ടിയിട്ട് ഉത്തരം അരുളുന്ന ഒരുവൻ ഇന്ന് രാവിലെ നമ്മുടെ നടുവിൽ നിൽക്കുന്നു, നമ്മുടെ കൂടെ നിൽക്കുന്നു എന്നുള്ള ബോധ്യത്തിനായിട്ട് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. പലപ്പോഴും നമ്മൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന ഈ നിലയിലുള്ള, ഈ നിലവാരത്തിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കത് അപ്രാപ്യമായിരിക്കുന്ന ഒരു കാര്യമാണ്, നമുക്കത് സാധ്യമാകുന്ന ഒരു കാര്യമല്ല. പക്ഷെ ദൈവത്തിന് അതിൻ്റെ മധ്യത്തിൽ ഒരു ഉത്തരമുണ്ട്. അവൾ എങ്ങോട്ട് പോകണമെന്നറിയാതെ ഓടിപ്പോകുകയാണ്. പക്ഷെങ്കിൽ ദൂതൻ അവളോട് പറയുന്നു, നീ പോയി മടങ്ങി നിന്റെ യജമാനത്തിയുടെ കീഴിൽ കുറച്ച് നാൾ കൂടെ ഇരിക്കുക. ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ദിവസങ്ങളിൽ നിങ്ങൾ കടന്നു പോകുന്ന ഈ പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് നാളെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാതെ നിങ്ങൾ ബുദ്ധിമുട്ടിയിരിക്കുന്ന ഈ അനുഭവങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവിന് ഇന്ന് രാവിലെ നമ്മളോട് ഒരു കാര്യം പറയാനുണ്ട്. ഈ വിഷയങ്ങളുടെ നടുവിൽ ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയിട്ട് കുറച്ച് ദിവസം കൂടി ഒന്ന് കാത്തിരിക്കാൻ ദൈവപൈതലെ നീ ഒന്ന് തയ്യാറാകൂ. നിന്റെ ജീവിതത്തിലുള്ള പ്രതിസന്ധികൾ ഒന്ന് നീങ്ങേണ്ടതിന്, ഒരു വഴി തെളിഞ്ഞു വരേണ്ടതിന്, ദൈവം മുന്നോട്ടൊരുക്കുന്ന പാതകൾ നിന്റെ കണ്ണിന് നന്നായി കാണത്തക്കവണ്ണം, അത് തെളിവായി മനസ്സിലാകത്തക്കവണ്ണം ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ കുറച്ച് ദിവസം കൂടി ഒന്ന് നിശബ്ദമായിരിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കുന്ന ദൈവമക്കൾക്കായിട്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് വളരെ ഹൃദ്യമായി ഒരു സഹോദരനെ പോലെ, ഒരു സ്നേഹിതനെ പോലെ, ഒരു ദൈവദാസനെ പോലെ ഞാൻ നിങ്ങളോട് പറയുന്നു, ഏതെങ്കിലും ഒരു വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്തു ചാടുന്നതിന് പകരം കുറച്ചുകൂടി ഒന്ന് ദൈവപ്രവൃത്തിക്ക് വേണ്ടിയിട്ട് ചില നാൾ കൂടെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഒന്ന് താണിരിക്കാൻ ഇന്ന് രാവിലെ ഞാൻ ഈ ദൈവവചനത്താൽ നിങ്ങളെ ഉപദേശിക്കുകയാണ്. അവളോട് അതിനു വേണ്ടിയിട്ട് ദൈവത്തിൻ്റെ ദൂതൻ പറയുന്ന രണ്ട് കാര്യങ്ങൾ കൂടെയുണ്ട്. 10-ാമത്തെ വാക്യത്തിൽ അവളോട് ഒരു കാര്യം പറയുന്നു, നിന്റെ സന്തതിയെ ഞാൻ വർദ്ധിപ്പിച്ച് എണ്ണിക്കൂടാതെ വണ്ണം അത് പെരുപ്പമുള്ളതാക്കി തീർക്കും. നീ കാത്തിരിക്കാൻ തയ്യാറാണെങ്കിൽ ഇപ്പോൾ നിന്നെ ഉപദ്രവിക്കുന്നവരുടെ നടുവിലേക്ക് നീ തിരിച്ചുപോയി വളരെ നിശബ്ദമായി ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയിട്ട് ആ കഷ്ടതകളുടെ നടുവിൽ വളരെ നിശബ്ദമായി ഇരിക്കാൻ നീ തയ്യാറാണെങ്കിൽ ഞാൻ നിന്നെ വർദ്ധിപ്പിക്കാൻ മതിയായ ദൈവമാണ്.
നിന്റെ മുമ്പിൽ ഞാൻ ചോദിച്ച ഈ രണ്ടാമത്തെ ചോദ്യമുണ്ട്, നീ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ആ ചോദ്യത്തിന് നിനക്ക് ഉത്തരമില്ലായിരിക്കാം, പക്ഷേ എൻ്റെ പക്കൽ അതിനൊരു ഉത്തരമുണ്ട്. ഞാൻ നിന്റെ സന്തതിയെ വർദ്ധിപ്പിക്കും. ഈ ദിവസങ്ങളിൽ നീ അനുഭവിക്കുന്ന ഈ പ്രതിസന്ധികളെ നീക്കി ഞാൻ നിന്നെ വർദ്ധിപ്പിക്കുന്ന ദൈവമാണെന്ന് കർത്താവ് ഇന്ന് രാവിലെ ആരോടൊക്കെയോ സംസാരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം അവളോട് പറയുകയാണ്, നിന്റെ സങ്കടം കേൾക്കൊണ്ട് നീ അവന് ഇസ്മായേൽ എന്ന് പേരിടണം. അതിൻ്റെ അർത്ഥം ഇത്രമാത്രമേ ഉള്ളൂ, നിനക്ക് ലക്ഷ്യമില്ലാത്തവളായിട്ടാണ് നീ ഇരിക്കുന്നത്, പക്ഷേ എനിക്ക് നിന്നെക്കുറിച്ച്, നിൻ്റെ സന്തതിയെക്കുറിച്ച് എനിക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിൽ നിന്നുകൊണ്ട് ഞാൻ നിന്നോട് പറയുന്നു, ആ സന്തതിക്ക് നീ ഇസ്മായേൽ എന്ന് പേരിടണം. ലക്ഷ്യം തെറ്റവളായിട്ടാണ് നീ ഇപ്പോൾ പോകുന്നത്, എങ്ങോട്ട് പോകണമെന്ന് അറിഞ്ഞുകൂടാതെയാണ് നീ പോകുന്നത്. പക്ഷെ ഞാൻ നിന്നോട് പറയുന്നു, എനിക്കൊരു ലക്ഷ്യമുണ്ട് ദൈവപൈതലേ, എനിക്കൊരു ലക്ഷ്യമുണ്ട് കുഞ്ഞേ. ആ ലക്ഷ്യത്തിലോട്ട് ഞാൻ നിന്നെ നടത്തും. അതുകൊണ്ട് ആ ലക്ഷ്യത്തിൽ എത്തുന്നത് വരെ നീ വളരെ നിശബ്ദമായിട്ട് ഇപ്പോൾ നീ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ നടുവിൽ, ഇപ്പോൾ നീ അനുഭവിക്കുന്ന നൊമ്പരങ്ങളുടെ നടുവിൽ, ഇപ്പോൾ നീ കടന്നു പോകുന്ന വേദനകളുടെ നടുവിൽ കുറച്ചുകൂടി ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കൂ. നിശ്ചയമായിട്ടും കർത്താവ് ആ രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം നൽകുക തന്നെ ചെയ്യും. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇങ്ങനെ ആരെങ്കിലും നിങ്ങൾക്കെതിരെ ഉയർത്തുന്ന ചോദ്യങ്ങൾ, നിങ്ങൾക്ക് നേരെ ഉയർത്തിയ ഉത്തരം കിട്ടാത്ത ഏതെങ്കിലും ഒരു ചോദ്യമുണ്ടെങ്കിൽ കർത്താവിന് ആ ചോദ്യത്തിൻ്റെ നടുവിലൊരു ഉത്തരമുണ്ട്. ആ ദൈവത്തിന് അവൻ്റെ പക്കൽ അതിനൊരു ഉത്തരമുണ്ട്. അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കാൻ, ആ ലക്ഷ്യത്തിലേക്ക് നടന്നു കയറാൻ, ആ ദൈവപ്രവൃത്തിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കാൻ, ആ ദൈവിക വർധനവിനെ സ്വീകരിക്കാൻ ഇന്ന് രാവിലെ ഈ ദൈവവചനത്താൽ ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുന്നു. അതിനായിട്ട് കർത്താവ് നമ്മളെ ഈ വചനങ്ങളാൽ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ആധി വേണ്ട ആശ്രയമേകാ തൻ കരങ്ങൾ പിമ്പിലുണ്ട്. തൻ വഴികൾ സമ്പൂർണമല്ലോ, ദോഷമായൊന്നും താതൻ ചെയ്യുകില്ല.